ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? വെജിറ്റേറിയൻകാർക്ക് പറ്റിയ കപ്പ ബിരിയാണി കേട്ടോ. സോയാബീനും കടലയും കൂടെ ചേർത്തിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഇറച്ചിയും എല്ലും ഒന്നിക്കാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നുമല്ലേ? അതാ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ 1 കിലോ കപ്പ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സോയാബീൻ കണ്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. വെള്ളത്തിലിട്ടിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ് കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ ദാ 1 കപ്പ് കടല അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാല് സവോള, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, കുറച്ച് മുളക് പൊടി, ഗരം മസാല, ബീഫ് മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കുറച്ച് അരമുറി തേങ്ങയും കുറച്ച് കുരുമുളകും പട്ടയും ഗ്രാമ്പും അതൊക്കെ. അപ്പം ഉണ്ടാക്കുമ്പം പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. ഇതൊന്നും ഇത്രയും കണ്ടിട്ടൊന്നും പേടിക്കൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. 1 കിലോ കപ്പ. നമുക്ക് കപ്പ ഒരു പാത്രത്തിലേക്ക് ഇട്ടു വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. ഇനി നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, അടച്ചു വെച്ചിട്ടുണ്ട്. കപ്പ ഇവിടെ വേകുന്ന സമയത്ത് നമുക്ക് ഒരു മസാല ഉണ്ടാക്കാനുണ്ട്. സോയാബീൻ ഉള്ള മസാല വേണമല്ലോ, അതുണ്ടാക്കാനുണ്ട്. തേങ്ങ വറക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ മസാല ഉണ്ടാക്കാം. ഈ വേകുന്ന സമയത്ത് തന്നെ ആ പരിപാടി അങ്ങ് തീർന്നോളൂല്ലോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു വലിയൊരു സവോളയും ഒരു 10-20 ചെറിയുള്ളിയും കൂടെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിലേക്ക് നമുക്കതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നപ്പം 2 തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കപ്പ ഒന്ന് നോക്കണ്ടേ? കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിയേ, കണ്ടോ? നമുക്കിതൊന്ന് ഊറ്റിയിട്ട് വരാം. കപ്പ ഊറ്റി നമ്മൾ മാറ്റി വെക്കുവാണ് കേട്ടോ. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ഒന്ന് വറക്കാം. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 സ്റ്റൗവും കത്തിച്ചിട്ട് നമ്മുടെ പണി ഇങ്ങ് വേഗം തീരുമല്ലോ. ആ സമയം കൊണ്ട് നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡറുകൾ ഇട്ട് കൊടുക്കാം, പൊടി ഐറ്റംസ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും എല്ലാം വഴും. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾ എരിവ് നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ ചെറിയ സ്പൂണിന് 1 സ്പൂൺ ബീഫ് മസാല, 1 സ്പൂൺ ഗരം മസാല, എല്ലാം കൂടി ഒന്ന് തട്ടി കൊടുക്കാവേ. മുളക് മാത്രം നിങ്ങളുടെ പാകത്തിന് എടുത്തോ. ഇതൊന്ന് മൂത്ത് വരുമ്പം വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടല കുറച്ച് വെള്ളത്തോടു കൂടി തന്നെയാണ് കടല ഒന്നിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സോയാബീനും ഒന്നിട്ട് കൊടുക്കണം. വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ടിട്ട് നല്ലപോലെ കഴുകി കുതിർത്തെടുത്താൽ, ഞാൻ പച്ചവെള്ളത്തിലായിട്ടാ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് റെഡി ആയിക്കോട്ടെ. മൂടി വെച്ചൊന്ന് വേവിക്കാം. സോയാബീൻ ഒന്ന് വേകണമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യാവേ. ഇനി നമുക്ക് ദാ പാൻ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങയൊന്ന് വറക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാവേ. ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ, വലിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ. അതാ കുറച്ച് കുരുമുളക്, അര സ്പൂൺ കുരുമുളകും ഉണ്ടാവും. ഇതാ ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പൂ, 2 ഏലക്ക. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാവേ. ഇതൊന്ന് വറക്കട്ടെ. തേങ്ങ വറക്കുന്ന ഒപ്പേ നമ്മുടെ സോയാബീനൊക്കെ എന്തായിന്നൊന്ന് നോക്കണ്ടേ. തീ കുറച്ച് വെച്ചിട്ട് സോയാബീൻ ഒന്ന് നോക്കാം. ഈ ഉള്ള വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. കുറച്ച് ഉപ്പൂടെ വേണം. ഒന്നും കൂടെ മൂടി വെച്ചേക്കാവേ, ഇച്ചിരി കൂടെ ആവാനുണ്ട്. സോയാബീൻ ഒന്ന് നോക്കാം. സോയാബീനൊക്കെ നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി മല്ലിച്ചപ്പ് ഒന്നിട്ടിട്ട് മൂടി അങ്ങ് വെച്ചേക്കാം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാവേ. നമ്മുടെ തേങ്ങയും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങനെ മൂത്ത് പോണ്ട, നല്ലപോലെ ഒന്ന് ബ്രൗൺ ആയി വരുമ്പം നമുക്ക് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇത് പൊടിച്ചെടുക്കുക കേട്ടോ, അരയ്ക്കുന്നൊന്നുമില്ല. ഇതാ ഈ പരുവം മതി. ഇനി ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടെ മൂക്കും ചട്ടിക്കകത്തിരുന്നേ. അപ്പൊ അതാ ചുമന്ന പരുവത്തിൽ നമ്മൾ ഗോൾഡൻ ബ്രൗൺ ആയപ്പോഴത്തേനും നമ്മൾ പതിയെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് പൊടിച്ചതേ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കപ്പ വീണ്ടും ഞാൻ അടുപ്പയിലോട്ട് വെച്ചു. ചെറുതായിട്ടൊന്ന് തീ കൊടുത്തേക്കാവേ. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിങ് മാത്രമേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. എല്ലാം വേഗം ആക്കി ആക്കി വെച്ചാൽ വേഗം തന്നെ ആവും. കപ്പയൊന്ന് പതിയെ ഒന്ന് അമക്കി കൊടുക്കാം, ഒത്തിരി ഉടയ്ക്കണ്ട. ഇനി നമുക്ക് നമ്മുടെ മസാല ഇടാം. ബീഫ് കറി പോലെ ഇല്ലേ, അല്ലെങ്കിൽ എല്ല് പോലെ വേവിച്ച പോലെ ഇല്ലേ, ഇത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ നമ്മുടെ മസാല അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതും ഇട്ട് കൊടുക്കണം. മല്ലിയില മൂടി വെച്ചിരിക്കുകയാണ്. ഇനിയും ഒരൊറ്റ മിക്സിംഗ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ആവി കയറിക്കോട്ടെ. ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ദാ ഇനി നന്നായിട്ടൊന്ന് ചെയ്യാം. ഇത് ബീഫ് അല്ല എന്ന് ആരേലും പറയുമോ അല്ലേ? കപ്പ ബിരിയാണി ശരിക്കും കപ്പ ബിരിയാണി എല്ലിട്ട് വേവിച്ചല്ല കണ്ടാല് എല്ലാം സെയിം. നമുക്ക് കഴിച്ചു നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. തുറക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുക്കാം.
കഴിക്കാം. ഈ സവാള ചെറിയൊരു ചല്ലാസ് വിനാഗിരിയൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് പച്ചമുളകും ചേർത്ത് ഞെരടി, അത് ഏറ്റവും കോമ്പിനേഷൻ നല്ലതാട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.